എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കവിരാജ്. ഞാൻ അമ്പലപ്പുഴയിൽ നിന്നും. ഞാൻ കഴിഞ്ഞ മാസം ചൈനയിൽ നടത്തിയ സന്ദർശനവുമായി ബന്ധപ്പെട്ട പതിമൂന്നാമത്തെ എപ്പിസോഡാണ് ഇത്. അതായത് കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർഭാഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. താമസിച്ച ഹോട്ടലിൽ നിന്നും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന രംഗമാണ് കാണുന്നത്. ഞങ്ങൾക്ക് ഇന്ന് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സ്ഥലത്ത് കാണാനുണ്ട്. ഷാങ്ജിയാജിലെത്തിയതിന് ശേഷം ഉള്ള ആദ്യത്തെ ദിവസം. ഷാങ്ജിയാജിലെ ഏറ്റവും പ്രധാനമായ ടൂറിസ്റ്റ് കേന്ദ്രമായ നാഷണൽ ഫോറസ്റ്റ് പാർക്കിലേക്കാണ് ഞങ്ങൾക്കിന്ന് പോകേണ്ടത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞങ്ങളുടെ കൂടെ തന്നെ വേറെ വളരെയധികം വിനോദസഞ്ചാരികളുണ്ടായിരുന്നു. അവരെല്ലാം ഈ ഹോട്ടലിൽ താമസിച്ചവർ തന്നെ. ഏതായാലും ഞങ്ങളും സമയത്തുണ്ടായത് എട്ടരയ്ക്ക് ഞങ്ങൾക്ക് ഇവിടുന്ന് യാത്ര ചെയ്യണം. അതനുസരിച്ച് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് പൂർത്തിയാക്കി യാത്ര ആരംഭിച്ചു. പാർക്കിൻ്റെ എൻട്രി പോയിൻറ്റിന് സ്വല്പം അകലെ വരെ മാത്രമേ ബസ് എത്തുകയുണ്ടായിരുന്നുള്ളൂ. അവിടെ ഇറങ്ങി ഞങ്ങൾ കാൽനടയായിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. ഇനി ഞങ്ങൾക്ക് പോയി അവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് എൻട്രിയിൽ കയറാൻ പറ്റത്തുള്ളൂ. നമ്മൾ മുൻവശത്ത് കാണുന്ന വലിയ ഗോപുരം കാണുന്നുണ്ടല്ലോ, ആ ഗോപുരത്തിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമുക്ക് അകത്തേക്ക് കയറാൻ. അതാണ് മെയിൻ എൻട്രൻസ് ഗേറ്റ്. ഇപ്പോൾ സമയം രാവിലെ ഒൻപത് മണി കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് നട്ടുച്ചയ്ക്കുണ്ടാകുന്ന വെയിലിൻ്റെ ചൂട് പോലത്തെ അസഹനീയമായ ചൂടാണിത്. വെയിലിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പ്രാഥമികമായിട്ട് ഞങ്ങൾ ശേഖരിക്കേണ്ട കാര്യങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. മുൻകൂട്ടി യാത്രയ്ക്ക് മുൻകൂട്ടി തന്നെ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുടയുള്ളവർ കുട കൂടെ എടുത്താൽ നന്നെന്ന്. പക്ഷേ കുടകളും മറ്റും എടുത്തു കഴിഞ്ഞാൽ യാത്രയ്ക്ക് മറ്റു പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അത് കാരണം ഞാനും ഞങ്ങളുടെ കൂടെയുള്ള ചില ആൾക്കാരും ആ കുടകളൊന്നും എടുത്തിരുന്നില്ല. എങ്കിലും ഹാറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ എൻട്രൻസ് ഗേറ്റ് ആദ്യം കണ്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് ഇതേതോ യുദ്ധത്തിൻ്റെ കവാടം മറ്റുമാണോ, പ്രാചീന രീതിയിലുള്ള ഒരു ചൈനീസ് ഗോപുരം. ഈ സമയത്തിനുള്ളിൽ ഗൈഡ് ആവശ്യമുള്ള ടിക്കറ്റുമായിട്ട് വന്ന് ഞങ്ങൾ ആ ഗോപുരത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇനി നമുക്ക് കുറച്ച് നടന്നെങ്കിൽ മാത്രമേ അവിടത്തേക്ക് പോകുന്ന, അതായത് നമ്മുടെ കാഴ്ചകൾ കാണാനുള്ള മായാ ലോകത്തിലേക്ക് പോകുന്ന ബസ് കിട്ടുകയുള്ളൂ. ആ ബസ്സിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ബോർഡിൽ കാണുന്ന അവസാന ഐറ്റമായ ബയോലോങ് എലിവേറ്ററിലേക്കാണ് നമുക്ക് ആദ്യം പോകാനുള്ളത്. പാർക്കിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് തോന്നിയത് എവിടെയും ക്യൂ അടിസ്ഥാനത്തിലാണ് ആൾക്കാർക്ക് പോകുന്നത്. ആദ്യം വരുന്നവർക്ക് ആദ്യം പോകാം. നമ്മുടെ നാട്ടിലെ പോലെ തിക്കും തിരക്കും മറ്റു കാര്യങ്ങളൊന്നും തന്നെയില്ല. എവിടെ നോക്കിയാലും ക്യൂ. അത് ഇവരുടെ ജന്മനാ കിട്ടിയ ഇവർക്ക് ട്രെയിനിങ് ആണെന്ന് തോന്നുന്നു. ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഇത് സാധാ സർവ്വസാധാരണമാണ്. ഒരിക്കലും മറ്റൊരാളെ ബലം പ്രയോഗിച്ചോ അല്ലെ മറ്റേതെങ്കിലും സ്വാധീനം ഉപയോഗിച്ചോ പിന്തള്ളത്തില്ല. ആദ്യം വന്നവർക്ക് ആദ്യം കയറിപ്പോകാം. ക്യൂ സിസ്റ്റം എവിടെയും. അങ്ങനെ ഞങ്ങളുടെ ഊഴം വന്നു. ഞാൻ ബസ്സിൽ കയറി യാത്ര തുടർന്നു. ഏകദേശം അഞ്ച് കിലോമീറ്ററെങ്കിലും പോകണം നമ്മുടെ ഫൈനൽ പോയിന്റ് നമുക്ക് എത്താൻ വേണ്ടി. കാട്ടിലൂടെയുള്ള ഈ യാത്രയ്ക്ക് കൂട്ടിനായിട്ട് ചുറ്റും പച്ചപ്പും പിന്നെ മരങ്ങളും മാത്രം. പക്ഷേ ഗതാഗതത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന റോഡുകൾ വളരെ സുന്ദരവും വളരെ നീറ്റുമായിട്ടാണ് എനിക്ക് ശരിയാക്കിയിരിക്കുന്നത്. ഈ റോഡിൻ്റെ ഭംഗി ഒഴിച്ചാൽ ബാക്കി കാര്യങ്ങൾ കാണുന്നത് നാട്ടിലുള്ള ഏതോ ഒരു ഗ്രാമത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നതായിട്ട് തോന്നും.
ഇത് ഈ ഭൂമിയിലെ കാഴ്ചകൾ തന്നെയാണോ എന്ന് നമ്മൾ അതിശയത്തോടെ ചോ ചിന്തിച്ചു പോകും. കാരണം ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന കൂറ്റൻ മലകൾ എല്ലായിടത്തും പലയിടത്തും കാണാം. അവയെല്ലാം പ്രകൃതിയുടെ സ്വന്തം ശില്പങ്ങൾ. ഏതോ ഒരു കൊടുങ്കാറ്റിൽ മണ്ണും കല്ലും കൂടി ചേർത്ത് ഒരു ശില്പി മെനഞ്ഞെടുത്ത പോലെയാണ് അതെല്ലാം കാണുന്നത്. ഇങ്ങനെയുള്ള കാഴ്ചകൾ വേറെ എവിടെയെങ്കിലും കാണാൻ കഴിയുമോ എനിക്കെന്ന സംശയമാണ്. എന്തു തന്നെ ആയാലും നിങ്ങളൊരു യാത്രാപ്രേമിയാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ zhangjiajie. അങ്ങനെ അവസാനം നമ്മൾ ഈ ബസ് യാത്രയുടെ അവസാന പോയിന്റിലെത്തി. ഇവിടം മുതലാണ് നമ്മൾ ഷാങ്ജിയാജിയുടെ കാഴ്ചയുടെ മായാലോകത്തേക്ക് പ്രവേശിക്കുന്നത്. ആ എലിവേറ്റർ നിങ്ങൾ ശ്രദ്ധിച്ചോ? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ എലിവേറ്ററായ ബൈലോങ് ഗ്ലാസ് എലിവേറ്ററാണ് അത്. അത് കണ്ടപ്പോൾ എൻ്റെ കിളി പോയി. ഈ കണ്ട നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? എലിവേറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇരുമ്പ് കൂടാണെന്ന് വിചാരിച്ചാണ് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റി. ഇവിടെ ഇതാ മുഴുവൻ ഗ്ലാസ്സിൽ തീർത്ത ഒരു എലിവേറ്റർ, ഭൂമിയെയും ആകാശത്തെയും ബന്ധിപ്പിച്ച് നിൽക്കുന്ന ഒരു പാലം പോലെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകളിൽ വെച്ച് മനോഹരമായ കാഴ്ചകളിൽ ഒന്ന്. എൻ്റെ സഹധർമ്മിണിയും ഈ കാഴ്ചകളെല്ലാം കണ്ട് അതിശയത്തോടുകൂടി ആനന്ദിക്കുന്നുണ്ടായിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമല്ലേ ഈ കാഴ്ചയൊക്കെ? ഇനി നമുക്ക് ജീവിതത്തിൽ ഇതുപോലെ ഒന്നുകൂടെ കാണാൻ പറ്റുമോ, വീണ്ടും കാണാൻ പറ്റുമോ എന്ന് നമുക്ക് ആശിക്കാൻ വളരെ ചാൻസ് കുറവാണ്. വേണമെങ്കിൽ കാണാം, പറ്റാത്ത എന്താണ് ഈ ലോകത്തുള്ളത് അല്ലേ? ഈ യാത്ര ശരിക്കും പറഞ്ഞാൽ എനിക്ക് സമ്മാനിച്ചത് ഒരുപാട് വിലപിടിപ്പുള്ള ഓർമ്മകളാണ്. ഈ ലോകത്ത് ഇത്തരത്തിലുള്ള കാഴ്ചകൾ വേറെ എവിടെയും കാണുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. ഇതുപോലുള്ള എലിവേറ്റർ ഭൂമിയിൽ മറ്റെവിടെയും തന്നെ ഇല്ല. ഞങ്ങളുടെ ഇവിടുത്തെ ലോക്കൽ ഗൈഡ് അമൻഡ എല്ലാ നിർദ്ദേശങ്ങളും കൂട്ടത്തോടു കൂടി തന്നെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആ നേതൃത്വ പാടവം വളരെ വിലപിടിപ്പുള്ളതാണ്. മറ്റൊരു സംഗതിയാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ജി ജനറൽ മാനേജർ അനിൽ എല്ലായ്പ്പോഴും കൂട്ടത്തെ തല എണ്ണി തൃപ്തിന് ശേഷം മാത്രമേ മുന്നോട്ടുള്ള യാത്ര തുടരുകയുള്ളൂ. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഗുണങ്ങൾ പലതാണ്. ഒന്ന്, അദ്ദേഹത്തിന് മനസ്സമാധാനം കിട്ടും, ഒപ്പം നമുക്കും. കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള ആരും തെറ്റിപ്പോയിട്ടില്ല, നമുക്കും ഒരു ധൈര്യം. ഇത് കണ്ട ചില വിദേശികൾ ഈ തലയെണ്ണുന്ന മാതൃക അവർ വീഡിയോയിലെടുത്ത് എടുക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടുന്ന കാഴ്ചകളുടെ മനോഹരമായ കാഴ്ചകളുടെ ഭണ്ഡാരമാണ് ഇനിയിപ്പം നമ്മുടെ മുന്നേ തുറക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള കാഴ്ചകളുടെ വിശദമായ വീഡിയോകളും രസകരമായ കാഴ്ചകളും വിവരണങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ അടുത്ത എപ്പിസോഡിൽ എത്തുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.